നമസ്കാരം, ഞാൻ വീണ എസ് പിള്ളയാണ്. ഞാൻ സുധിയുടെ വൈഫ്, ഇപ്പം നിലവിലുള്ള വൈഫ് രേണുവിനെതിരെ ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷനിൽ എനിക്കൊരു കംപ്ലൈൻറ്റ് കൊടുക്കേണ്ടതായിട്ട് വന്നു. കാരണം എന്തെന്ന് വെച്ചാൽ എന്നെപ്പോലൊരു സ്ത്രീയാണ് അവളും എന്ന് കരുതിയിട്ട് ഞാൻ വേണ്ട വേണ്ട എന്ന രീതിയിൽ ഒതുങ്ങിക്കൂടി നിൽക്കുമായിരുന്നു. അപ്പോൾ പല മീഡിയകൾക്ക് മുന്നിലും പല ആൾക്കാർക്ക് മുന്നിലും വീണ്ടും വീണ്ടും എന്നെ അപകീർത്തിപ്പെടുത്തു പെടുത്തിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ എനിക്കത് ബുദ്ധിമുട്ടായതിനാൽ ഞാൻ നിയമപരമായിട്ട് മുന്നോട്ട് പോകാം. നിയമപരമായിട്ട് കൈകാര്യം ചെയ്യുന്ന ആൾക്കാരുമായി ഞാൻ ചർച്ച ചെയ്തപ്പോൾ നീ ഒരു കംപ്ലൈൻറ്റ് കൊടുക്കുക എന്നാണ് അവരെനിക്ക് തന്ന ഒരു മറുപടി. അപ്പം ഞാനും കരുതി, എൻ്റെ ഫാമിലിയായിട്ട് ആലോചിച്ചു. അപ്പോൾ ശരി, ഞാനും കരുതി ഇനി എനിക്ക് സോഷ്യൽ മീഡിയയിൽ കിടന്ന് അടികൂടാൻ താല്പര്യമില്ലാത്തതിനാലും അതുപോലെ പിന്നെ ഇന്റർവ്യൂസുകൾ കൊടുക്കുക, പിന്നെ മറ്റുള്ളവർക്ക് മോശമായിട്ട് ബിഹേവ് ചെയ്യുക, പിന്നെ ഇന്റർവ്യൂസിൽ കയറിയിരുന്നിട്ട് എന്തുവാ എനിക്ക് നിങ്ങൾക്ക് വലിച്ചു കീറി ഒട്ടിക്കാൻ പാടില്ലേ, എനിക്ക് സുധിച്ചേട്ടൻ അവർക്ക് കൊച്ചുങ്ങളൊന്നും ഇല്ലല്ലോ, സോ എനിക്കാണ് കൊച്ചുങ്ങളുള്ളത്, അത് കൊച്ചുങ്ങൾ ആർക്ക് വേണേലും ഉണ്ടാവും, അതിന് വലിയ പാടൊന്നുമില്ല. പിന്നെ ഇങ്ങനത്തെ ഭയങ്കരമായിട്ടും അപമര്യാദയായിട്ട് ഇന്റർവ്യൂസിൽ പറയുക. അപ്പൊ എനിക്ക് കംപ്ലൈന്റ് കൊടുക്കാതിരിക്കാൻ പറ്റിയില്ല, ഞാൻ കംപ്ലൈന്റ് കൊടുത്തു. ബാക്കി അവർ നോക്കിക്കോളും, ഇനി എന്ത് കാര്യങ്ങളാണെങ്കിലും അവർ നോക്കിക്കോളും. പിന്നെ ഇതിനകത്ത് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായത് കൊണ്ടാണ് അവർ കംപ്ലൈന്റ് സ്വീകരിച്ചത്.
ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ആരെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്? നമ്മുടെ സ്വന്തം രണാസുനെ കുറിച്ചാണ് പറയുന്നത്. എന്തായാലും രണാസുന കുറേ അധികം ആൾക്കാർക്കെതിരെ പരാതി കൊടുത്തു കൊടുത്ത് അവസാനം ഇപ്പം രണാസു അയ്യോ രണാസുനക്കെതിരായിട്ട് നമ്മുടെ കൊല്ലം സുധിയുടെ രണ്ടാം ഭാര്യ, അതായത് മുൻ ഭാര്യയായിട്ടുള്ള വീണ എസ് എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ ഇപ്പോൾ പരാതി കൊടുത്തിരിക്കുകയാണ്. എന്തായാലും അതൊരു നല്ല തീരുമാനമാണ്. കാരണം രണാസുന ബിഗ് ബോസിലേക്ക് പോകാനൊക്കെയുള്ള ഒരു തയ്യാറെടുപ്പിലാണ്, ഓൾറെഡി ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അങ്ങനെ ഒരാൾക്കെതിരായിട്ട് ഇതുപോലുള്ള കേസുകളൊക്കെ വന്നാൽ ഒരു പക്ഷേ ബിഗ് ബോസിലേക്കുള്ള ആ ഒരു എൻട്രി നഷ്ടമായേക്കാം. അതിനുള്ള അവസരം ഉണ്ടാക്കിയത് ആരാണ്? ഈ രണാസുന തന്നെയാണ്. അതായത് നമുക്കറിയാം, പല ഇന്റർവ്യൂവിലും ഈ പറയുന്ന രേണു സുധി വന്നിരുന്ന് പറഞ്ഞിട്ടുണ്ട്, ഈ എന്താ പറയുക, കൊല്ലം സുധി കല്യ നിയമപരമായി കല്യാണം കഴിച്ചിരിക്കുന്ന ഒരേ ഒരാളെ മാത്രമാണ്, അത് രേണു സുധിയെ മാത്രമാണ് എന്ന് പല ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്. അതിനു മുന്നേ ഇവർ പറയുന്നുണ്ട്, ഈ ഇപ്പോൾ ഈ കൊല്ലം സുധി അല്ലെ സുധിച്ചേട്ടൻ കല്യാണം കഴിച്ചു എന്നൊക്കെ പറഞ്ഞ് വോയിസ് ഇട്ട് വരുന്ന സ്ത്രീ അവർ പറയുന്നത് നുണയാണ്, അവരെ ചാനലുകാരെല്ലാം വലിച്ചൊട്ടിക്കണം, അവർക്ക് എന്താ പറയുക, സുധിച്ചേട്ടനിൽ പിള്ളേരൊന്നും അവർക്കില്ലല്ലോ, എനിക്ക് സുധിച്ചേട്ടൻ്റെ ഒരു കൊച്ചുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തോ എവിടെയോ രേണു സുധിക്ക് ഭയങ്കര ഒരു ഭയം പോലെ. അത് എന്തിന് പേരിലാണെന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. ഇപ്പോൾ പല ആൾക്കാരും പറയുന്നുണ്ട്, നമുക്കറിയാം കൊല്ലം സുധി മരണപ്പെട്ടത് ഒരു അപകട മരണമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുള്ളിക്ക് അതിൻ്റെ ഈ കുടുംബത്തിന് അല്ലെ ഭാര്യ മക്കൾക്കൊക്കെ അതിൻ്റെ ഒരു ഇൻഷുറൻസ് തുക ലഭിക്കുമെന്ന് പറയുന്നുണ്ട്.
അപ്പോൾ ഒരു പക്ഷേ ഇനി രണ്ടാം ഭാര്യയ്ക്ക് എങ്ങാനും അത് കിട്ടുമോ എന്നുള്ളൊരു ഭയം കൊണ്ടാണോ രേണുസുധി ഇത്രത്തോളം അങ്ങ് വയലന്റ് ആകുന്നതെന്ന് ചോദിച്ചാൽ അറിയില്ല. പല ഇന്റർവ്യൂസിലും വന്നിട്ട് രേണുസുധി പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ഒരു സ്ത്രീ ഇല്ല, കൊല്ലം സുധിച്ചേട്ടൻ നിയമപരമായി കല്യാണം കഴിച്ചിരിക്കുന്നത് എന്നെ മാത്രമാണ്, സുധിച്ചേട്ടൻ കല്യാണം കഴിച്ചിരിക്കുന്നത് എന്നെ മാത്രമാണ്, തെളിവുകൾ സഹിതം ഒരു മുദ്ര പേപ്പറിൽ ഇവരുടെ വിവാഹ സർട്ടിഫിക്കറ്റ് ആണെന്നൊക്കെ പറഞ്ഞ് കാണിച്ചിരുന്നു. അപ്പോൾ എന്തിനാണ്? അപ്പോൾ ഓൾറെഡി ഈ പറയുന്ന വീണ എന്ന് പറയുന്ന സ്ത്രീ അവർ കൊല്ലം സുധിയെ നിയമപരമായി കല്യാണം കഴിച്ചു. അതുപോലെ തന്നെ കുറച്ച് നാൾ അവർ കുറച്ച് വർഷങ്ങളോളം ജീവിച്ചിട്ട് നിയമപരമായി അവർ ഡിവോഴ്സ് ചെയ്തതാണ്. അവർക്ക് ഈ പറയുന്ന പോലെ എന്താ പറയുക, സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇതൊന്നും അവർക്ക് തുറന്ന് കാണിക്കണ്ട. പക്ഷേ പല ഇന്റർവ്യൂകളിലും പോയിരുന്ന ഈ രേണുസുധി തന്നെയാണ് അവരെ കുറിച്ചിട്ട് അവർ ലിവിങ് ടുഗദർ ആയിരുന്നു അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഒരു സ്ത്രീയെ അവർക്ക് ഒരു ലൈഫുള്ളതാണ്. അതുപോലെ തന്നെ അവർ ഈ സോഷ്യൽ മീഡിയയിൽ പ്രത്യേകിച്ച് ഒരു എന്താ പറയുക കോമഡി സ്റ്റാർസ് അങ്ങനെയുള്ള പരിപാടികളിലൊക്കെ സജീവമായിട്ടുള്ള ഒരു സ്ത്രീയാണ്. അവർക്ക് മുന്നോട്ട് ലൈഫുണ്ട്. പക്ഷേ ഈ രേണുസുധി ഇവരുടെ എന്തോ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വന്നിരുന്നിട്ട് ഓരോ ഇന്റർവ്യൂവിലും വന്നിരുന്നിട്ട് ഈ സ്ത്രീ അങ്ങ് തേച്ചൊട്ടിക്കുക. എന്തായാലും ഇപ്പൊ അവർക്ക് അവര് ഈ രേണുസുധിക്കെതിരായിട്ട് പരാതിയൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്കറിയാം വരും ദിവസങ്ങളിൽ അതിൻ്റെ അപ്ഡേഷൻസ് എന്താണെന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. അപ്പോൾ രേണുസുധിയെ സംബന്ധിച്ചിടത്തോളം പുള്ളിക്കാരിക്ക് എങ്ങനെയും നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെ അങ്ങ് വൈറലാകണം. അത് മറ്റുള്ളവരുടെ നെഞ്ചത്തിട്ട് അടിച്ചിട്ടാണ്, അല്ലെ മറ്റത്തുള്ള മറ്റുള്ളവരുടെ വയർ വയറ്റത്തിട്ട് അടിച്ചിട്ടാണെങ്കിലും രേണുസുധിക്ക് അങ്ങ് വൈറലാകണം. അതിനു വേണ്ടിയിട്ട് കാണിക്കാവുന്ന വൃത്തികേടുകളും മൊത്തം കാണിക്കുന്നുണ്ട്. അവരഭിനയിച്ചോട്ടെ, അവർ ജീവിച്ചോട്ടെ, അതിലൊന്നും നമുക്കാർക്കും ഒരു പരാതിയില്ല. പക്ഷെ അവർ കാണിക്കുന്ന ചില പ്രവർത്തികളെയാണ് നമ്മളെപ്പോലുള്ളവർ വിമർശിക്കുന്നത്. അതിന് കുറേ എണ്ണങ്ങൾ വന്നിട്ട് അയ്യോ രേണുസുധി അങ്ങ് പൊക്കി പിടിച്ചിരിക്കുക. പൊക്കി പിടിച്ചോളൂ, ഒരു കുഴപ്പമില്ല. കുറച്ച് കഴിയുമ്പോൾ ഈ പൊക്കിയ പോലെ തന്നെ എല്ലാവരും എടുത്ത് താഴേക്ക് ഇടരുത്. അതുപോലെ തന്നെ അതിലെന്ന് പറയുന്ന ആ ഒരു വ്ളോഗർക്കെതിരായിട്ട് പരാതി കൊടുത്തു. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പരാതി കൊടുത്തതെന്ന് ചോദിച്ചാൽ അറിയില്ല. ആ ഒരു കേസ് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഈ രേണുവും രേണുവിൻ്റെ സഹോദരിയും ചേർന്നിട്ട് കൊടുത്തിരിക്കുന്ന ആ ഒരു കേസ് തികച്ചും ഒരു തെറ്റായിട്ടുള്ള രീതിയിലുള്ള ഒരു കാര്യമാണ്. ഈ പറയുന്ന കൊൽ സോറി ഈ പറയുന്ന അതുല് ഈ രേണുവിൻ്റെ ചേച്ചിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചു, അല്ലെ അവർ ഇവർ തമ്മിൽ ചാറ്റ് ചെയ്തു എന്നൊക്കെ അതിലുണ്ടാക്കി പറയുന്നു എന്നാണ് ഈ രേണുവിൻ്റെ ചേച്ചി പറയുന്നത്.